ഹല്ലേലൂയ. ശാന്തമായിട്ടിരിക്കാം. യോഹന്നാൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായം ഒന്നാമത്തെ തിരുവചനമാണ് നമ്മൾ കേട്ടത്. ആ വചനം എടുക്കാമോ? യോഹന്നാൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം, സുവിശേഷമല്ല, ലേഖനമാണ്. ഏറ്റവും പുറകിലാണ്. ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായം ഒന്നാമത്തെ തിരുവചനം. അവിടെ പറയുകയാണ്, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മളോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. ഈ കൂട്ടത്തിലെ ഞാൻ ദൈവമകനാണ് എന്ന് ബോധ്യമുള്ളവരെ കൈ ഉയർത്താമോ? ദൈവമകനാണ്, ദൈവമകളാണ് എന്ന് ബോധ്യമുള്ളവരെ കൈ ഉയർത്താമോ? Praise the Lord. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ശരിക്കും ദൈവമകനാണോ അതോ മനുഷ്യമകനാണോ? ദൈവമകളാണോ അതോ മനുഷ്യമകളാണോ? ശരിക്കും ദൈവത്തിന്റെ മക്കളാരെ പോലെ ഉണ്ടാവും? ദൈവത്തെ പോലെ ഉണ്ടാവും. മനുഷ്യരുടെ മക്കളാരെ പോലെ ഉണ്ടാവും? മനുഷ്യരെ പോലെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ശരിക്കും, ഞാൻ നിങ്ങളും ശരിക്കും ദൈവമകനാണോ ദൈവമകളാണോ? Praise the Lord. Hallelujah. ഒരിക്കൽ ഒരു ആനത്തുമ്പി, ആനത്തുമ്പി എന്ന് കേട്ടിട്ടുണ്ടോ? ആനത്തുമ്പി ആകാശത്ത് വട്ടമിട്ട് ഇങ്ങനെ പറക്കുകയാണ്. ഇങ്ങനെ പറക്കുമ്പോൾ ഈ ആനത്തുമ്പി എന്ത് ചെയ്തെന്നറിയാമോ? സാവധാനം താഴോട്ട് ഇറങ്ങി വന്നു. അവിടെ ഒരു കുഴിയാന കുഴി കുത്തി അതിനുള്ളിൽ ഇരിക്കാൻ അതിനുള്ളിൽ. ഹല്ലേലൂയ. അപ്പൊ ആനത്തുമ്പി കുഴിയാനോട് പറഞ്ഞു, അല്ലയോ കുഴിയാനെ, നീ ഈ കുഴി കുത്തി ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, എന്നാൽ നീ ശരിക്കും എന്റെ മകനാണ്. ആനത്തുമ്പി കുഴിയാനോട് പറഞ്ഞത് എന്താ? നീ ശരിക്കും എന്റെ മകനാണ്. കുഴിയാന വിശ്വസിക്കൂ? വിശ്വസിക്കൂ? വിശ്വസിക്കില്ല. കുഴിയാന പറഞ്ഞു, ഏയ് നീ കള്ളം പറയുന്നതാ, നീ കള്ളം പറയുന്നതാ. അപ്പൊ ആനത്തുമ്പിക്ക് അത് വിഷമമായി. ആനത്തുമ്പി പറഞ്ഞു, കുഴിയാനോട് പറഞ്ഞു, അല്ലെന്നേ, നീ ശരിക്കും എന്റെ മകനാണ്. അത്രയും പറഞ്ഞപ്പോ കുഴിയാന പറഞ്ഞു, വേണമെങ്കിൽ നിനക്ക് വേണ്ടി ഞാൻ സമ്മതിച്ചു തരാം, അല്ലാതെ ഞാൻ ഒരിക്കലും ആനത്തുമ്പിയാവില്ലല്ലോ. അപ്പോൾ ആനത്തുമ്പി പറഞ്ഞു, നോക്ക്, എന്റെ പേരിൽ ആനയുണ്ട്, നിന്റെ പേരിൽ ആനയുണ്ട്, കുഴിയാന, എന്റെ പേരിൽ ആനത്തുമ്പി. അപ്പൊ നമ്മൾ ശരിക്കും ആനത്തുമ്പിയുടെ മകനാണ് കുഴിയാന. Praise the Lord. Praise the Lord. Hallelujah. അപ്പൊ കുഴിയാന പറഞ്ഞു, അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നിനക്ക് സമ്മതിക്കാൻ വേണ്ടി ഞാൻ സന്തോഷം.
പറയുന്നു, ഞാനും നിന്റെ മകനാണ്. സന്തോഷമായി ആനത്തുമ്പി, പോയിക്കോളൂ. ആനത്തുമ്പി പറന്നുപോയി. ഹല്ലേലൂയ. ദൈവം ഇതുപോലെയാണ് നമ്മെ നോക്കിയിട്ട് നമ്മോട് പറയുന്നത്, നീ ദൈവത്തിന്റെ മകനാണ്, നീ ദൈവത്തിന്റെ മകളാണെന്ന്, അല്ലേ? അപ്പൊ നമ്മൾ എന്ത് പറയും? ഏയ്, ഞാൻ വെറും ഒരു മനുഷ്യ മകനാണ്, ഞാൻ വെറും ഒരു മനുഷ്യ മകളാണ്. അപ്പൊ ദൈവം നമ്മളെ നോക്കി പറയാം, അല്ല, നീ ശരിക്കും ദൈവത്തിന്റെ മകനാണ്, മകളാണ്. ഞാൻ നിന്നെ വില കൊടുത്ത് വാങ്ങി, കുരിശിന്മേൽ ചിന്തി, രക്തം ചിന്തി വാങ്ങിയതാ എന്നൊക്കെ പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു, എന്ത് പറഞ്ഞു? എന്നാ ശരി, നിനക്ക് വേണമെങ്കിൽ ഞാൻ സമ്മതിച്ചിരിക്കുന്നു, ഞാൻ ദൈവത്തിന്റെ മകനാണ്, മകളാണ്. ഹല്ലേലൂയ. അങ്ങനെ സമ്മതിച്ചതാണോ നിങ്ങൾ? അങ്ങനെ സമ്മതിച്ചതാണോ? ഇനി ഞാൻ ചോദിക്കുകയാണ്, ശരിക്കും നിങ്ങൾ ദൈവത്തിന്റെ മകനാണ്, മകളാണെന്ന് ബോധ്യമുള്ളവർ കൈ ഉയർത്താമോ? ഹല്ലേലൂയ. കുറച്ചു പേർക്ക് കൈ താഴ്ന്നു, കുറച്ചു പേരെ കൈ ഉയർന്നു. ഈ ആനത്തുമ്പിയും കുഴിയാനും തമ്മിലുള്ള ബന്ധമാണ് ശരിക്കും ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധം, അല്ലേ? ആനത്തുമ്പിയും കുഴിയാനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? കേട്ടില്ല, ഉറക്കെ പറയേ. ഇല്ല. പക്ഷേ കുഴിയാന ഒരു ദിവസം ആനത്തുമ്പിയായി പറന്നുപോയി. കാരണം ആനത്തുമ്പിയുടെ ലാർവയുടെ പേരാണ് കുഴിയാന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ചിത്രശലഭം കണ്ടിട്ടുണ്ടോ? ഒരു ചെടിയിൽ ഇരിക്കുമ്പോ ഒരു പുഴുണ്ട് അല്ലേ? ആ പുഴു എന്ത് സംഭവിക്കും? പ്യുപ്പയിൽ പ്രവേശിച്ചിട്ട് ചിത്രശലഭമായി പറന്നു പോകും. പോകില്ലേ? പോകില്ലേ? അപ്പോൾ ഈ പുഴുവിനടുത്ത് വന്നിട്ട് ചിത്രശലഭം പറയാണ്, നീ എന്റെ മകനാണെന്ന് പറഞ്ഞാൽ ശരിയാണോ? ശരിയാണോ? ശരിയാണ്. കാരണം ആ പുഴു ഇപ്പോൾ പറക്കാൻ പറ്റുന്നില്ലെങ്കിലും എന്ത് സംഭവിക്കും? പ്യുപ്പയിനുള്ളിൽ കയറി കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും? ചിത്രശലഭമായി പറന്നു പോകും. ഹല്ലേലൂയ. ഇതുപോലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനും നിങ്ങളും മരണമാകുന്ന പ്യുപ്പയിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ പറക്കാൻ പോകുന്നത് പിന്നെ പറക്കാൻ പോകുന്നത് ദൈവമകനും ദൈവമകളുമായിട്ടാണ്. ഹല്ലേലൂയ. വിശ്വാസമുണ്ടോ? നിസ്സാരക്കാരല്ലേ നമ്മളെ? നമ്മളിപ്പോൾ നോക്കുമ്പോൾ വെറും ഒരു മനുഷ്യ ശിശു, മനുഷ്യ വ്യക്തി അല്ലേ? ആണോ? ഹല്ലേലൂയ. ഭയങ്കര ഹൗളിങ്.